അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കർഷകർ അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസമായി കാണുന്നത് നല്ല രീതിയിൽ ഫലമെടുക്കുന്ന വിളവുകൾ കൊയ്യുന്ന ദിവസമാണ്. ആ വിളവുകൾ കൊയ്യുന്ന ദിവസത്തിൽ അവർക്ക് സന്തോഷം വരണമെങ്കിൽ കർഷകന് ഏറ്റവും നല്ല സന്തോഷത്തോടുകൂടെ ആഹ്ലാദത്തോടുകൂടെ അമിതമായി ലാഭം കൈവരിച്ചുകൊണ്ട് വിളവ് കൊയ്യണമെങ്കിൽ തീർച്ചയായും അതിൻ്റെ ആദ്യ സ്റ്റെപ്പാകുന്ന കർഷകരുടെ നിലം ഉഴുതുമറിക്കുന്ന വിത്തിറക്കുന്ന ആ സമയം ഏറ്റവും നല്ല ശ്രദ്ധയോടുകൂടെ ഏറ്റവും നല്ല വിത്ത് ഏറ്റവും നല്ല വയലിൽ ഏറ്റവും നല്ല വളത്തോടുകൂടെ നിക്ഷേപിക്കണം. കൃഷിയുടെ ആദ്യ സ്റ്റെപ്പ് എന്നതുപോലെ നമ്മുടെ സ്വർഗീയ സുഖങ്ങളുടെ സ്വർഗീയ ആനന്ദങ്ങളുടെ നന്മയുടെ ആദ്യ സ്റ്റെപ്പ് വരുന്നത് റജബാണ്. റജബിൽ നാം കൃഷി ഇറക്കേണ്ട മാസമാണ്, വിത്ത് പാകേണ്ട മാസമാണ്. നിലമുഴുതു മറിച്ച് നല്ല ശ്രദ്ധയോടുകൂടെ നന്മയിലേക്ക് അടുക്കേണ്ട മാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ മാസമെന്ന് തിരഞ്ഞെടുത്ത ഈ വിശുദ്ധ മാസത്തിൽ നന്മകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. കഴിഞ്ഞുപോയ തെറ്റുകളിലൊക്കെ തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങിക്കൊണ്ട് അള്ളാഹുവിൻ്റെ സ്വാലിഹായ അടിയാറുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ നന്മയുള്ള നല്ല മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി നാം ശ്രമിച്ച് നമ്മുടെ ഉള്ളും പുറവും സംശുദ്ധമാക്കിയെടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ അധ്വാനിക്കേണ്ടതുണ്ട്, നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് റഹ്മത്തിൻ്റെയും മഗ്ഫിറത്തിൻ്റെയും നരകമോചനത്തിൻ്റെയും ഒക്കെ മാസമാകുന്ന വിശുദ്ധമായ പുണ്യ റമദാൻ നല്ല രീതിയിൽ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചതല്ലേ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബ വ ശഅബാൻ, റജബിലും ശഅബാനിലും റബ്ബേ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ, ഞങ്ങളുടെ നന്മകൾ നീ വർദ്ധിപ്പിക്കണേ, ഞങ്ങൾക്ക് ജീവിതത്തിൽ ഐശ്വര്യം നൽകണേ, വബല്ലിഗ്നാ റമളാൻ, റമളാനിനെ ഞങ്ങൾക്ക് എത്തിച്ചു തരണമേ. നമുക്കും അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹുവേ, ഞങ്ങൾക്ക് വിശുദ്ധമായ റമളാനിനെ എത്തിക്കണേ, റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ആ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അതിന് പറ്റുന്ന രീതിയിൽ കൃഷിയിറക്കി വിളവിറക്കി നന്മകൾ കൊയ്ത് ഈ റജബിനെ ധന്യമാക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.